തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ബിരിയാണിയെ ചൊല്ലി കോൺഗ്രസുകാർ തമ്മിൽ ഏറ്റുമുട്ടി. കൂട്ടയടിയിൽ 9 പേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവിടെയല്ല സംഭവം, ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലാണ് ബിരിയാണിയുടെ പേരിൽ കോൺഗ്രസുകാർ തമ്മിൽ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള കൂട്ടയടി ഉണ്ടായിരിക്കുന്നത്. 9 പേരാണ് ഇതിൻ്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം കലാപശ്രമത്തിൻ്റെ കുറ്റം ചുമത്തിയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അനുമതിയില്ലാതെ നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ വിളമ്പിയ ബിരിയാണിയുടെ പേരിലായിരുന്നു തമ്മിലടി. ആദ്യം ആർക്ക് വിളമ്പും എന്നായിരുന്നു തുടക്കത്തിലെ തർക്കം. ഇങ്ങനെ രണ്ട് ചേരിയായി തിരിഞ്ഞു. ആദ്യം തങ്ങൾക്ക് വിളമ്പണമെന്ന് ഒരു ചേരിയും മറുചേരി പറഞ്ഞത് അവർക്കല്ല വിളമ്പേണ്ടത്, തങ്ങൾക്കാണ് വിളമ്പേണ്ടത് എന്നുള്ള വാദം ഉയർന്നു. അങ്ങനെ രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ട് ബിരിയാണിക്ക് വേണ്ടി കൂട്ടയടി നടത്തുകയായിരുന്നു. കോൺഗ്രസിൻ്റെ മുഖം നഷ്ടപ്പെടുത്തുന്ന ഒരു നടപടിയായി ഇത് മാറി. ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൂടി നൽകിയതോടുകൂടി കോൺഗ്രസിന് വലിയ നാണക്കേടാണ് ഈ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏതായാലും മണിക്കൂറുകൾ നീണ്ട അടിയാണ് ഉണ്ടായത്. ഒരു കലാപ അന്തരീക്ഷം തന്നെ അവിടെ രൂപപ്പെട്ടു. ഒടുവിൽ വലിയ ഒരു പോലീസ് സംഘം എത്തിയാണ് കൂട്ടയടി നിയന്ത്രിക്കുന്നതും കലാപകാരികളായ 9 പേരെ കസ്റ്റഡിയിലെടുക്കുന്നതും. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ് ചെയ്തത്. മുസാഫർ നഗറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നസീമുദ്ദീൻ സിദ്ദിഖിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിനിടയിലായിരുന്നു സംഭവമുണ്ടായത്. അവിടുത്തെ തന്നെ മുൻ MLA Maulana ജമാലിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ബിരിയാണി സദ്യ. അവിടെ യോഗവും അവിടെ വെച്ച് തന്നെയായിരുന്നു. യോഗത്തിന് ശേഷം ബിരിയാണി വിളമ്പാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് യോഗത്തിന് വന്നവർ രണ്ടായി ചേരി തിരിഞ്ഞത്. ആദ്യം തങ്ങൾക്ക് വിളമ്പണം എന്ന് ഒരു ഭാഗം ആവശ്യപ്പെട്ടതോടുകൂടി യോഗമാകെ അലങ്കോലമാവുകയായിരുന്നു. 34 ആളുകളുടെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ അന്വേഷിച്ചു വരികയാണ്. കാരണം പോലീസ് വന്നതോടുകൂടി അടി നിർത്തിയവർ പിരിഞ്ഞുപോയി. അവരെ കൃത്യമായി പോലീസ് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അതുവരെ പിടികൂടും എന്ന് തന്നെയാണ് ഇപ്പോൾ മുസാഫർ നഗർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് ഈ 34 പേർക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. ബാക്കി 9 പേരെ അറസ്റ്റ് ചെയ്തത് അവർ ഇത്തരത്തിൽ ക്രിമിനൽ ഒഫൻസ്, അതായത് ക്രിമിനൽ നടപടികളിൽ ഏർപ്പെട്ടതിനാണ് 9 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തുടർ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഗ്രാമത്തിൽ വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുസാഫർ നഗറിലെങ്ങും ഇപ്പോൾ കനത്ത ബന്ദോബസ്തിലാണ് പോലീസ്. എന്തൊരു നാണക്കേടാണ് കോൺഗ്രസിന് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ എതിർ പാർട്ടികൾ ആരോപിക്കുന്നത്. BJP അടക്കമുള്ള പാർട്ടികൾ ഈ ബിരിയാണി വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ബിരിയാണിക്ക് വേണ്ടി കോൺഗ്രസുകാർ തമ്മിലടിക്കുന്നു എന്ന വിഷയം പ്രചരണ ആയുധമാക്കിയിരിക്കുകയാണ് BJP. അത്രമാത്രം ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമുണ്ടോ കോൺഗ്രസുകാർക്ക് എന്നുള്ള നിലയിലാണ് BJPയുടെ പ്രചരണം. ഏപ്രിൽ 11-നാണ് മുസാഫർ നഗറിലെ തെരഞ്ഞെടുപ്പ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുൻപായി നടന്ന ഇത്തരമൊരു കൂട്ടാടിയെ എതിരാളികൾ വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നു. അതേസമയം കോൺഗ്രസിനാകട്ടെ ഇതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കാൻ ആകും എന്നുള്ള ഒരു എത്തും പിടിയുമില്ലാതെ നിൽക്കുകയാണ്. വലിയ ആശയക്കുഴപ്പത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് അവിടെ എത്തപ്പെട്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം അവരെ സംബന്ധിച്ച് ഇത് ഒരു വിമർശനത്തിന് വിധേയമാകുന്ന നടപടിയാണ്. ഏതായാലും എതിർ സ്ഥാനാർത്ഥികൾ, എതിർ പാർട്ടികൾ കോൺഗ്രസിനെ സമർത്ഥമായി അടിക്കാനുള്ള ഒരു വഴിയായി ഈ ബിരിയാണി സംഭവത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്.